ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ് ഗ്ലോബൽ റിപ്പോർട്ടറിന്റെ വാക്കി ടോക്കി.
അസതെ, കത്തോലിക്ക സഭയുടെ പരമാ പരമാധ്യക്ഷൻ, അദ്ദേഹത്തിന് ഒത്തിരി നിർവചനങ്ങൾ ഉണ്ട്. അദ്ദേഹം ജെസ്യൂട്ട് സഭയിൽ നിന്ന് ആദ്യമായി പാപ്പയായ വ്യക്തിയാണ്. അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പാപ്പയായിട്ടാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം സ്ഥാനമേറ്റതിന് ശേഷം പന്ത്രണ്ട് വർഷത്തോളം ഈ കത്തോലിക്ക സഭയെ, ആഗോള കത്തോലിക്ക സഭയെ അദ്ദേഹം നയിച്ചു. ഈ സഭയുടെ സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തി മുദ്ര പതിപ്പിച്ച് കടന്നുപോയ, കാലം ചെയ്ത ഒരു പോപ്പായിട്ടാണ് അദ്ദേഹം അറിയപ്പെടാൻ പോകുന്നത്. വളരെയേറെ കാര്യങ്ങൾ അത് സഭയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നും അല്ലാതെയും ഈ മാനവ സമൂഹത്തിന് മറ്റുള്ള സഭ സഭകളിലും മറ്റുള്ള മതങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടാണ് ഈ പാപ്പാപ്പ കടന്നുപോയത്. വളരെ സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹം വളരെ വിമർശനങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് വർഷത്തെ ഈ സഭയോടുള്ള അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ കത്തോലിക്ക സഭയ്ക്ക് വളരെ വളരെയധികം വിമർശനങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സമയത്താണ് അദ്ദേഹം പോപ്പായിട്ട്, മാർപ്പാപ്പയായിട്ട് ഈ സഭയെ നയിക്കാൻ വരുന്നത്. ഇപ്പം അദ്ദേഹത്തെ അദ്ദേഹം കാലം ചെയ്ത് കഴിയുമ്പോൾ അത് ഇനി കത്തോലിക്ക സഭയിലുള്ള ഒരു വലിയ പ്രൊസീജിയറാണ്. അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത് വരെ അതിനൊക്കെ വലിയ ഒരു പ്രോട്ടോകോൾ, ഒരു രീതിയുണ്ട്. അദ്ദേഹം കാലം അദ്ദേഹം മരിച്ചു, അദ്ദേഹം കാലം ചെയ്തു എന്നുള്ളത് ആദ്യം അറിയുന്നത്, റോമിലെ അറിയിക്കുന്നത് ക്യാമർലിംഗോ എന്ന് പറയുന്ന ഒരു കാർഡിനലാണ്. അദ്ദേഹമാണ് ഈ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ റോമിന്റെ കത്തോലിക്ക സഭയുടെ അസറ്റൊക്കെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം. അദ്ദേഹം പോപ്പിനെ മൂന്ന് തവണ പേര് ചൊല്ലി, അദ്ദേഹത്തിന്റെ മാമോദിസ പേര് ചൊല്ലി വിളിക്കുന്നു. ആ പേര് ചൊല്ലി വിളിച്ചതിന് ശേഷം അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു. പിന്നെ അതൊരു വലിയൊരു പ്രോസസ്സാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനമുദ്ര, അദ്ദേഹത്തിന്റെ മോതിരം അത് കട്ട് ചെയ്യുന്ന ഒരു ചടങ്ങ്. അതോടുകൂടി പോപ്പ് മരണപ്പെട്ടു അല്ലെങ്കിൽ കാലം ചെയ്തു എന്ന് പ്രഖ്യാ ഒരു പ്രഖ്യാപനമാണ്. കാരണം ഒരു സ്ഥാനമുദ്രയായ ആ മോതിരം കട്ട് ചെയ്യുന്നതാണ്. അത് കാമർലിംഗോ എന്ന് പറയുന്ന ഈ കാർഡിനലിന്റെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്. പിന്നെ നാലാമത്തെ അല്ലെങ്കിൽ ആറാമത്തെ ദിവസം ഈ ചടങ്ങുകൾ, മരണാനന്തര മരണാനന്തര ചടങ്ങുകൾ നടത്തപ്പെടുന്നു. ആ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ടതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ചടങ്ങ്, എനിക്ക് തോന്നുന്നു ഏകദേശം നൂറ്റി മുപ്പത്തെട്ടോളം കാർഡിനൽസ് ആണ് ഈ ഒരു പ്രോസസ്സിൽ പങ്കെടുക്കുന്നത്. അതിൽ ഇന്ത്യയിൽ നിന്ന് നാല് പേരോളം ഉണ്ട്. നാല് പേർ വോട്ടവകാശമുള്ള നാല് പേര്. അത് കാരണം എൺപത് വയസ്സിന് താഴെയുള്ള കാർഡിനൽമാരാണ് ഈ പ്രോസസ്സിൽ പങ്കെടുക്കുന്നത്. റോമിലെ സിസ്റ്റീൻ ചാപ്പൽ എന്ന് പറയുന്ന ചാപ്പലിൽ ഈ പതിനഞ്ചാമത്തെ ദിവസം എല്ലാ കാർഡിനൽമാരെയും ചേർത്ത് ആ ചാപ്പൽ ക്ലോസ് ചെയ്യുകയാണ്. പിന്നെ ആദ്യത്തെ ദിവസം തന്നെ നടക്കുന്ന വോട്ടെടുപ്പിൽ രണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടിയാൽ മാത്രമേ അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ കറുത്ത പുകച്ചു പുകച്ചുരുളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് വോട്ടെടുപ്പ് നടത്തിയ ബാലറ്റ് ഇത് കത്തിക്കുന്നത് കറുത്ത പുകയാണെങ്കിൽ അത് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. വെളുത്ത പുക വരുന്നത് വരെ, അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടുന്നത് വരെ ഈ വോട്ടെടുപ്പ് അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കും. ഈ കർദിനാളിന്മാരിൽ നിന്ന് തന്നെയാണ്, ഈ നൂറ്റി മുപ്പത്തെട്ട് പേരിൽ നിന്ന് തന്നെയാണ് ലോകത്ത് ആകമാനമുള്ള സഭയുടെ കാർഡിനൽസ് പങ്കെടുക്കുന്ന ഒരു വലിയ പ്രോസസ്സാണ് ആ ഒരു പ്രോസസ്സ് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ളത്. ഇതൊക്കെയാണ് ഇപ്പം ഇപ്പം നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പം ഇതിന്റെ ബാക്കിയുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഷാജൻ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
മറ്റ് പോപ്പുകളെ അപേക്ഷിച്ച് നമ്മൾ മുൻകാലങ്ങളിലിരുന്ന ബെനഡിക്ട് പതിനാറാമൻ, അതുപോലെ തന്നെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, നമുക്കെല്ലാം വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പോപ്പായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. നമ്മൾ ആദ്യമായിട്ട് പാപ്പ പിന്നെ കേരളത്തിൽ വന്നതൊക്കെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അന്നാണ് നമ്മൾ ഈ പോപ്പിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയുന്നത്. നമ്മുടെയൊക്കെ എന്റെയൊക്കെ ഒരു കൊച്ചു പ്രായത്തിലാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്റെ ഓർമ്മയിൽ ഉള്ള പോപ്പുമാരെന്ന് പറയുന്നത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അതുപോലെ തന്നെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ, അതിനുശേഷം ഇപ്പോൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇവരിലെ ഈ ഇദ്ദേഹത്തിന്റെ മുൻഗാമികളെക്കാളിൽ ഇദ്ദേഹം ഒരു വ്യത്യസ്തനായ ഒരു പോപ്പായിരുന്നു എന്ന് പറയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനകത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം ഈ പല ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിനകത്തിൽ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള നിലപാടുകളും അതുപോലെ തന്നെ ഒരു ഡിപ്ലോമാറ്റിക് എന്താ പറയാ ഒരു ഇനിഷ്യേറ്റീവ്സ് പുള്ളി എടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് യു എസ് ക്യൂബ റിലേഷൻഷിപ്പ്, ഈ അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാനായിട്ട് അദ്ദേഹം ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നു. അപ്പൊ അത് അത് അദ്ദേഹത്തിന്റെ ഒരു ഒരു എന്താ പറയാ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂവിനകത്തുള്ള പുള്ളിയുടെ ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ അതൊരു അതുപോലെ പാലസ്റ്റീൻ ഇസ്രായേൽ ഇഷ്യൂവിൽ പുള്ളിക്കൊരു നിലപാടുണ്ടായിരുന്നു. ഇപ്പം യു എസിന്റെ ബോർഡർ ക്രൈസിസിനെ കുറിച്ച് പുള്ളിക്കൊരു നിലപാടുണ്ടായിരുന്നു.
ജെ ഡി വാൻസ് അതിനെ രൂക്ഷമായിട്ട് വിമർശിച്ചു. അപ്പൊ അങ്ങനെ ഈ ഒരു എന്താ പറയുക, ഒരു മാനുഷിക പരിഗണന അല്ലെങ്കിൽ ഒരു മനുഷ്യാവകാശത്തിന് വേണ്ടി നിലനിന്നിരുന്ന ഒരു പോപ്പ് എന്ന നിലയിൽ ലോകത്തിന്റെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുകയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പുള്ളിയെ ആ നിലയിൽ അക്സെപ്റ്റ് ചെയ്തു. അതായത് ഞാൻ ഇന്ന് എൻ്റെ ഫേസ്ബുക്ക് അദ്ദേഹത്തെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്, you know although I disagreed with him in several matters. ശരിയാണ്, ഞാൻ പല കാര്യങ്ങളിൽ എനിക്ക് പോപ്പുമായിട്ട് ഡിസഗ്രിമെന്റ് ഉണ്ടാകുകയും ഞാൻ ഒരു ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തിന് an open letter to Pope Francis എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് ഒരു ഓപ്പൺ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്ത് ഞാനത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹത്തോട് വിയോജിപ്പുള്ള ആളുകളുമുണ്ട്, പ്രത്യേകിച്ച് കൺസർവേറ്റീവ് വാല്യൂസ് ഉള്ള ആളുകൾ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹത്തോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ ഈ L G B T Q പിന്നെ കാര്യങ്ങളോടുള്ള പുള്ളിയുടെ നിലപാട്, അതുപോലെ തന്നെ ഈ പാലസ്റ്റീൻ ഇഷ്യൂവിൽ അദ്ദേഹം എടുത്ത നിലപാട്. അപ്പം അങ്ങനെ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായ നിലപാടുകൾ ഉണ്ടായിരുന്നു. അത് എല്ലാ ഇഷ്യൂസിലും പുള്ളിക്കാരൻ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരന് പിന്നെ ഒരു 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 നല്ല വിഭാഗം ആളുകളുടെ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ അദ്ദേഹത്തെ ആളുകൾ വിമർശിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പൊളിറ്റിക്കൽ ഇസ്ലാമിനോടുള്ള ഫ്രാൻസിസ് പാപ്പയുടെ നിലപാടുകൾ വളരെ മൃദു നിലപാടായിരുന്നു എന്ന് കത്തോലിക്ക സഭയ്ക്കുള്ളിലെ തന്നെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് തോന്നുകയും അവരതിനെ പരസ്യമായിട്ട് എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയായാലും എത്ര എത്ര വയസ്സാണ്? ഏതാണ്ട് എൺപത്തിയെട്ട് വയസ്സ് വരെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിനാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലാണ് പിന്നെ അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ജസ്യൂട്ട്, നമുക്കറിയാം ജസ്യൂട്ട് പ്രീസ്റ്റ് എന്ന് പറയുന്നത് ഒരു കത്തോലിക്ക കത്തോലിക്ക സഭയിൽ പല വിഭാഗങ്ങളുള്ളതിൽ ഒരു ഒരു വിഭാഗമാണ് ജസ്യൂട്ട് പ്രീസ്റ്റ് വിഭാഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സി എം എസ് ബിഷപ്പ് അച്ഛന്മാരെന്ന് നമ്മൾ പറയുന്ന, അതായത് എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങൾ കൂടുതലുള്ളത് ഈ C M S C M I അച്ഛന്മാർക്കാണ്, C M S അല്ല സി എം ഐ അച്ഛന്മാർക്കാണ്. അപ്പോ ആ ജസ്യൂട്ട് വിഭാഗത്തിൽ നിന്ന് ഉള്ള ഒരു പിന്നെ അച്ഛനായിരുന്നു അദ്ദേഹം. അവിടെ നിന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂണസ് ബ്യൂണസ് ഐറിസിന്റെ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലെ ഓക്സിലറി ബിഷപ്പായി. രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹത്തെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കാർഡിനലായിട്ട് ഉയർത്തുന്നത്. പിന്നീട് നമുക്കറിയാം രണ്ടായിരത്തി പതിമൂന്നിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതുകൊണ്ട് ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പോപ്പായിട്ട്. പോപ്പ് എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയുടെ തലവൻ എന്നുള്ളതിനപ്പുറത്തായിട്ട് അതിനൊരു ഡിപ്ലോമാറ്റിക് പവറുണ്ട്. അതായത് വാത്തിക്കൻ സിറ്റി എന്ന് പറയുന്നത് അതിനൊരു ഒരു ഗവൺമെന്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ വാത്തിക്കൻ എംബസി, അപ്പം അതാണ് ഈ കാർഡിനൽസിന് ഓരോ രാജ്യത്തുള്ള കാർഡിനൽസ് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി അവർക്കുണ്ട്. സോ പോപ്പ് കത്തോലിക്ക സഭയുടെ തലവൻ, അതോടൊപ്പം തന്നെ വാത്തിക്കൻ സിറ്റിയുടെ തലവൻ. അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി പരിവേഷങ്ങൾ. സോ അദ്ദേഹം തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഹോസ്പിറ്റലിലായിരുന്നു, വീണ്ടും തിരിച്ചു വന്നു. എന്നാലും ഒരു എനിക്ക് തോന്നുന്നത് ഒരു മരണം എന്ന് പറയുമ്പോൾ ഒരു നല്ല മരണം അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നു. അതിനുശേഷം ഇന്നലെ ഉയർപ്പ് ഞായറാഴ്ച അദ്ദേഹം ജനങ്ങളെ അഭിമുഖീകരിക്കുകയും അവർക്ക് ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്തതിന് ശേഷം അമേരിക്കയുടെ vice president J D Vance ഇന്നലെ അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ അതിന് പോലും അദ്ദേഹം വളരെ ഹെൽത്തി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ വീൽ ചെയറിൽ വന്നിരുന്ന് സുബോധത്തോടുകൂടി അദ്ദേഹം ജനങ്ങളെ ആശീർവദിക്കുകയൊക്കെ ചെയ്തിട്ട് ഇന്ന് രാവിലെ മൺഡേ മോർണിംഗ്, അതായത് ഈസ്റ്റർ മൺഡേയിൽ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. കാർഡിനൽ ഡോളൻ, ന്യൂയോർക്കിലെ കാർഡിനൽ ഡോളൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനിന്ന് കേൾക്കുകയായിരുന്നു, what a way to die on a Easter Monday. അദ്ദേഹം കർത്താവ് യേശു ഉയർത്തെഴുന്നേറ്റു അതായിട്ട് ക്രിസ്ത്യാനികൾ ആചരിക്കുന്ന ഉയർപ്പ് ഞായറാഴ്ച യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. തിങ്കളാഴ്ച ഉയർപ്പ് തിങ്കളാഴ്ച പോപ്പ് ദൈവസന്നിധിയിലേക്ക് ചേർക്കും. ഇതാണ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഫെയ്ത്ത്. കാത്തലിക്സ് വിശ്വസിക്കുന്ന ഇതാണ്. ഇനിയുള്ള കാര്യങ്ങൾ എന്താ പറയുക, ഇനിയൊരു വലിയ നീണ്ട പ്രോസസ്സാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഫ്യൂണറൽ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫ്യൂണറലാണ്. അദ്ദേഹം മറ്റ് പോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിൽ അല്ല അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നത്. റോമിലുള്ള നൂറ് തവണയോളം അദ്ദേഹം സ്ഥിരമായിട്ട് സന്ദർശിച്ചുള്ള അദ്ദേഹത്തിന് ഒത്തിരി വൈകാരിക അടുപ്പമുള്ള സെയിന്റ് മേരീസ് കത്തീഡ്രലിലാണ്, സെയിന്റ് മേരീസ് മേജർ ബസലിക്കയിലാണ് അദ്ദേഹത്തെ അടക്കുന്നതെന്നാണ് ആണ് വാർത്തകൾ വരുന്നത്. യൂഷ്വലി സെയിന്റ് പീറ്റേഴ്സ് പിന്നെ ബസലിക്കയിലാണ് അടക്കാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം വളരെ ലളിതമായിട്ടുള്ള കോഫിനൊക്കെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ തടിയിൽ തീർത്ത കോഫിൻ യൂസ് ചെയ്യണം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം വളരെ ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു പോപ്പായി ജനങ്ങളുമായിട്ട് ഇടപഴകി. തീർച്ചയായിട്ടും യോജിപ്പും വിയോജിപ്പും ഉള്ള ആളുകൾ കാണുമല്ലോ. പക്ഷെ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ അനുകൂലിക്കുന്നവർ പറയുന്നത് അദ്ദേഹമായിരുന്നു കത്തോലിക്ക സഭയ്ക്ക് ഈ നാളുകളിൽ വേണ്ടിയിരുന്ന ഒരു നേതാവ്, പലവിധമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഇനി ഉള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം. ഏതാണ്ട് ഒരു പത്തോളം കാർഡിനൽസിന്റെ പേര് ഓൾറെഡി ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞു. ആരൊക്കെ ആയിരിക്കും ഈ മത്സരത്തിൽ മുൻപിൽ നിൽക്കുക. അപ്പൊ അത് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ചർച്ച ചെയ്യാനൊക്കെയുള്ള അവസരമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അത് സംസാരിക്കാം.
ഷാജൻ പറഞ്ഞതിനോട് ഞാൻ കണ്ടിന്യൂ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യമേ തന്നെ നമുക്ക് പോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് എന്റെ ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുള്ള നമ്മുടെ മാർപ്പാപ്പ, ആ മാർപ്പാപ്പയുടെ മുഖമാണ് ഓടി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ഈ ഈ പോപ്പാണ്. വളരെ ലാളിത്യത്തോടെ ജീവിച്ച ഈ പോപ്പ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ഇതും ഇല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പോപ്പായിരുന്നു ഇത്. ഷാജൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇറ്റാലിയൻ ഇമിഗ്രൻസിന്റെ മകനായി ജനിച്ച്, ഒരു റെയിൽവേ വർക്കറുടെ മകനായി ജനിച്ച്, പ്രീസ്റ്റ്ഹുഡിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഒരു കെമിക്കൽ എഞ്ചിനീയറായും ഒരു ബാറിലെ ബൗൺസറായും ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പ്രീസ്റ്റിന്റെ ഒരു ഇതിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ആദ്യമേ തന്നെ ഒരു ടീനേജർ ആയിരിക്കുമ്പോഴത്തേനും ഒരു ലങ്സ് റിമൂവ് ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും തന്നെയും തടസ്സമായിരുന്നില്ല ഒരു പ്രീസ്റ്റ് ആകുവാനും അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള തന്റെ ഈ ഈ പൗരോഹിത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും അതൊന്നും തടസ്സമായിരുന്നില്ല. നേരത്തെ നമ്മളിവിടെ സൂചിപ്പിച്ച പോലെ ജസ്യൂട്ട് സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് ജസ്യൂട്ട് സഭയിൽ ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് പ്രീസ്റ്റ് ആകുകയും അർജന്റീനയിലെ ബുവനോസ് ഐറേസില് ഷാജൻ പറഞ്ഞതുപോലെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് ഇതൊക്കെ പോയി. ഇതിനേക്കാളെല്ലാം നമുക്ക് കൂടുതലും പോപ്പിനോട് നമുക്ക് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഒത്തിരി കാരണങ്ങൾ കൊണ്ടാണ് ഈ പോപ്പ് നമ്മൾ വിശേഷണങ്ങൾക്ക് അതീതനായി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. ഒന്ന് വന്നിട്ട് ഇദ്ദേഹത്തെ നമ്മള് വളരെ ലാളിത്യമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. പരമ്പരാഗതമായിട്ട് പേപ്പൽ അപ്പാർട്ട്മെന്റിൽ ജീവിച്ചിരുന്ന എല്ലാവരും താമസിച്ചിരുന്നെങ്കിൽ, പോപ്പുകൾ എല്ലാവരും താമസിച്ചിരുന്നത് പേപ്പൽ അപ്പാർട്ട്മെന്റുകളായിരുന്നുവെങ്കിൽ ഈ ഫ്രാൻസിസ് പാപ്പ താമസിച്ചിരുന്നത് വളരെ എളിമയായിട്ടുള്ള ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ ദരിദ്രരായിട്ടുള്ളവർക്കും ഈ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. ക്ലൈമറ്റ് ചേഞ്ചിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു സിനഡ് രൂപീകരിക്കുകയും ലൗഡാറ്റോ സി എന്ന ഒരു ചാക്രിക ലേഖനം തന്നെ പുറത്തിറക്കുകയും എല്ലാ രാജ്യത്തിലുള്ള തലവന്മാരെയും അതിന് അതിനായിട്ട് മുൻകൈ എടുക്കണമെന്നുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് ഈ പാപ്പയായിരുന്നു. സ്വവർഗാനുരാഗികൾ, എൽ ജി ബി ടിക്കാർക്കും പിന്നെ സ്ത്രീകൾ കൂടുതൽ വിഷയങ്ങളിൽ സഭയിലേക്ക് സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണമെന്നുള്ള കാര്യങ്ങളിലെല്ലാം ഒരു മൃദു മൃദു സമീപനമായിരുന്നു. അതിനോടായിരുന്നു എല്ലാവർക്കും വിവാദങ്ങൾ, എല്ലാ സമയത്തും വിവാദ വിവാദങ്ങൾ ഉണ്ടായിരുന്നത് അതിനോടായിരുന്നു. ഏറ്റവും വലിയ വിവാദം ഉണ്ടായിരുന്നത് സഭയ്ക്കുള്ളിൽ ഉണ്ടായി ഉണ്ടായിട്ടുള്ള ഈ ലൈംഗിക ദുരുപയോഗങ്ങളെയും അഴിമതികളെയും കൺട്രോൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുന്നതിലോ വേണ്ടത്ര വേണ്ടത്ര കൈകാര്യം ചെയ്തിരുന്നില്ല എന്നുള്ളതിലായിരുന്നു വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ അതെല്ലാത്തെയും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, അല്ലെ തരണം ചെയ്തല്ല അതിനെല്ലാം ഓവർകം ചെയ്തിരുന്നത് മറ്റുള്ള കാര്യങ്ങളായിരുന്നു. ഈ പാപ്പയുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനെ ഓവർകം ചെയ്യുമായിരുന്നു. പിന്നെ പാപ്പയുടെ ഇപ്പോഴത്തെ എന്താ പറയാ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു ഒരു ക്യൂബയും യു എസുമായിട്ടുള്ള ഒരു പീസ് ടോക്കിന് നേതൃത്വം കൊടുത്തത് പാപ്പയായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചില് ക്ലൈമറ്റ് ആക്ഷന് നേതൃത്വം കൊടുത്തത് വത്തിക്കാൻ സിറ്റി പാപ്പയുടെ നേതൃത്വത്തിലായിരുന്നു. ഇതൊക്കെ എടുത്തു പറയാനുള്ള കാര്യങ്ങളാണ്, പാപ്പ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് എടുത്തു പറയാനുള്ള കാര്യങ്ങൾ. ആയിരത്തി നാനൂറ്റി പതിനഞ്ച് തുടങ്ങി ഇന്ന് വരെയുള്ളതിൽ ആദ്യമായിട്ടാണ് ഒരു പാപ്പ റിസൈൻ ചെയ്യുന്നത്, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. അതിനുശേഷം ഒരു പാപ്പ ആകുന്നത് ഫ്രാൻസിസ് പാപ്പയാണ്. അതും ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ പാപ്പയാണ് നമ്മൾ വിട്ടിപ്പോ കാലം ചെയ്തിരിക്കുന്നത്. അതെല്ലാം ആദ്യം എല്ലാം ആദ്യം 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 എന്ന് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ പറഞ്ഞ പോലെ തന്നെ ഇനി ഇതിനനുസരിച്ച് ഇനി പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനുള്ളിൽ പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കണം. അതിന് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ശ്രീ ജിൻസ് പറഞ്ഞതുപോലെ നാല് പേരുണ്ട്. അതില് രണ്ട് മലയാളികളുമുണ്ട്. തിരഞ്ഞെടുക്കുന്നതിൽ രണ്ട് മലയാളികളും അതിൽ
ആറ് ആറ് പേരുണ്ട്. അതിൽ രണ്ടുപേര് ഏജ് ഓവറായി. അവർക്ക് എയ്റ്റി ഇയേഴ്സിന് മുകളിൽ ഇയേഴ്സിന് മുകളിലായി.
അതെ, ആലഞ്ചേരി ആലഞ്ചേരി പിതാവും
ആ
ഗ്രേഷ് തിയോഡിസ് ഗ്രേഷ്യസോ
വേറെ ഒരാളുമുണ്ട്. അദ്ദേഹം എൺപത് വയസ്സ്
അതെ
തിയോഡിയസ് ഗ്രേഷ്യസ് പിതാവ് വന്നത്.
കഴിഞ്ഞതുകൊണ്ട് വോട്ടിങ് നടത്താൻ.
ആ അതെ വേറെ രണ്ടുപേര് മലയാളികളുണ്ട് വോട്ട് ചെയ്യാനായിട്ട്.
ഇനി പട്രീഷ്യ പട്രീഷ്യ പറഞ്ഞ വളരെ കാര്യങ്ങൾ റിവൈവൽ, അതായത് ഈ കാലഘട്ടത്തിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ചില വിഷയങ്ങളെ, അതായത് സഭയുടെ ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് ഒത്തിരി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഈ സ്വവർഗ വിവാഹം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭകളിലൊക്കെ വളരെ വിവാദമായ വിഷയങ്ങൾ, അതിനെയും L G B T Q അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്തു എന്നുള്ളതും, പിന്നെ ഈ അവസാന കാലഘട്ടത്തിലെ യൂറോപ്പിലേക്കുള്ള ഈ നമ്മുടെ മിഡിൽ മിഡിൽ ആ മിഡിൽ
അഭയാർത്ഥികളുടെ ഒരു
ഉം.
ഈസ്റ്റിലെ അഭയാർത്ഥികളെ സപ്പോർട്ട് ചെയ്തതും ഒക്കെ വളരെ വിമർശനങ്ങൾക്ക് സഭയ്ക്കുള്ളിൽ, അത്
ഒഴുക്കിന്
ഉം.
കത്തോലിക്ക സഭയ്ക്കുള്ളിൽ തന്നെ വളരെ വിമർശനങ്ങൾ ഏറ്റെടുത്തതിലും വളരെ വിപ്ലവകരമായ ആ ചില നടപടികൾ കൊണ്ട് ഈ പോപ്പ് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
ആ, അത് കൂടാതെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ഒരു പങ്ക്, അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചതെന്ന് പറയുന്നത്, ഒന്ന് ബാലപീഡനത്തിനെതിരെ ശക്തമായ ആ, നിലപാട് സ്വീകരിച്ച ഒരു പോപ്പായിരുന്നു അദ്ദേഹം. അതുകൂടാതെ തന്നെ ആ, ഈ വധശിക്ഷ എന്ന് പറയുന്ന രീതി ഒഴിവാക്കണം എന്നുള്ള ആ, അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. ഇത് രണ്ടും ആ, ലോകത്തിന് തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് നിലപാടുകളായിരുന്നു. ഈ പറഞ്ഞ ആ, ജിൻസും ഷാജനും പട്രീഷ്യയും ഒക്കെ പറഞ്ഞതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന പല നിലപാടുകളും അദ്ദേഹം സ്വീകരിച്ചെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ എത്തരത്തിലാണ് ജനങ്ങളെ ബാധിക്കുന്നത് എന്ന് നോക്കി ഒരു ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ആത്മീയ നേതാവ്, ഒരു ആത്മീയ നേതാവ് എന്നുള്ള ഒരു ലോകത്തിന്റെ ആത്മീയ നേതാവ് എന്ന നിലയിലായിരുന്നു അദ്ദേഹത്തെ ആ, ഞാൻ അനുസ്മരിക്കാൻ ആ, ആഗ്രഹിക്കുന്നത്. ആ, ഇത് കൂടാതെ തന്നെ ഇത് ഒന്ന് രണ്ട് ഇൻസിഡൻസ് നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിന്റെ ഈ ആ, പോപ്പായിട്ട് അവരോധിക്കുന്ന ആ ചടങ്ങിലേക്ക് എത്താൻ വേണ്ടി ആ, കുറെ അധികം ആളുകൾ അദ്ദേഹത്തിന്റെ മാതൃരാജ്യത്ത് നിന്ന് വരാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തത്, ഈ പൈസ, ഈ രൂപ നിങ്ങൾ എടുത്തു വെച്ച് അത് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യും. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ഫ്ലൈറ്റ് ടിക്കറ്റും അല്ലെ ട്രെയിനും എന്ത് ഏത് മാർഗത്തിലാണോ വരാൻ നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന പൈസ, ആ പൈസ നിങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ഉപയോഗിക്കൂ എന്ന് പറയാൻ കാണിക്കുന്ന ഒരു ആ, മഹത്വം. അതുപോലെ തന്നെ ആ, അദ്ദേഹത്തിന്റെ ആ, അദ്ദേഹത്തിന്റെ ഒരു കമ്പനി ഒരു ഉം, വളരെ വില കൂടിയ ഒരു കാർ ആ, അദ്ദേഹത്തിന് സമ്മാനമായി നൽകുന്നു. ആ കാർ വിറ്റ് അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ആ പൈസ ഉപയോഗിച്ചത്. ആ ഇതിന്റെ ഒരു പൗ പൗരോഹിത്യത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പദവിയിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ, എന്താണോ കിട്ടിയിരുന്നത് അതൊക്കെ മാറ്റി നിർത്തി ഏറ്റവും ലാളിത്യപരമായി എങ്ങനെ ജീവിക്കണമെന്നുള്ള ഒരു മാർഗ ജീവിക്കണമെന്നുള്ള ഒരു രീതി ആ, സഭയിലെ മറ്റംഗങ്ങൾക്കും മറ്റ് വൈദികർക്കും ആ സഭയിലെ അംഗങ്ങൾക്കും കാണിച്ചു കൊടുക്കുന്ന ഒരു മാതൃകയായി കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി അദ്ദേഹം പിന്തുടർന്നു. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം ആ, വർദ്ധിപ്പിക്കുവാൻ കാരണമായത്. അദ്ദേഹത്തെ കൂടുതൽ ഏഹ്, ഒരു എന്താ പറയുക, വിവാദങ്ങളേറെ ഉണ്ടെങ്കിലും ഒരു ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടിക്കൊടുക്കുവാൻ കാരണമായിരിക്കുന്നത് എന്നാണ് ഞാൻ.
ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് വരാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടോ വരാൻ സാധിച്ചില്ല. പല കാരണങ്ങളാണ് പറയപ്പെടുന്നത്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഒത്തിരി ആഗ്രഹിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു.
അത് ഈ അദ്ദേഹത്തിന്റെ ലാളിത്യത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, ആ ലാളിത്യത്തിന്റെ മഹത്വം വരുന്നത് ലോകത്തിലേക്ക് ഏറ്റവും സമ്പത്തുള്ള ഒരു സഭയുടെ തലവനാണ്. കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ അതുപോലെ സമ്പത്ത് കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സഭ. അതിന്റെ തലവനായിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഈ ലാളിത്യത്തിന്റെ ഈ മുഖമുദ്ര ചാർത്തി അദ്ദേഹം ഒരു മനുഷ്യ നല്ല മനുഷ്യസ്നേഹിയായി മതങ്ങൾക്കും ഈ പറയുന്ന രാജ്യങ്ങൾക്കുമൊക്കെ അതീതമായി എല്ലാവരും സമഭാവനയോടെ കാണണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ആശയങ്ങൾ അത് മുന്നോട്ട് വെച്ചത് അദ്ദേഹത്തിന് ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ വലിയ വെല്ലുവിളി, വിശ്വാസങ്ങളൊക്കെ വളരെ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ സഭയെ വളരെ വിജയകരമായി നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇനി അടുത്ത പോപ്പിന്റെ വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ നമ്മൾ ഈ പോപ്പിനുള്ള നമ്മുടെ വാക്കി ടോക്കിയുടെ ആദരം ഒരിക്കൽ കൂടി.